ഡോ. എം ഗോവിന്ദൻ അനുസ്മരണം വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. ഡോക്ടർ ഗോവിന്ദ സ്മാരക ബുധനാഴ്ച ക്ലിനിക്കിന്റെ വാർഷികവും ചടങ്ങിൽ നടന്നു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഡോ. എം ഗോവിന്ദൻ അനുസ്മരണം വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. ഡോക്ടർ ഗോവിന്ദൻ സ്മാരക ബുധനാഴ്ച ക്ലിനിക്കിന്റെ വാർഷികവും ചടങ്ങിൽ നടന്നു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ചെലവുകളെയും നമുക്ക് നമുക്കൊരു ഏകദേശ ധാരണയുണ്ടാവും. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള ഓരോ ചെലവുകളും നമുക്ക് പ്രതീക്ഷിക്കുന്നതാണ്. നമുക്കതിനനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് നമ്മൾക്ക് ഉണ്ടാവും. പക്ഷേ രോഗം വരിക എന്നുള്ളത് യാദൃശ്ചികമായിട്ട് സാഹചര്യത്തിനനുസരിച്ചുള്ള രോഗം വരുമ്പോൾ അത് ചെറുതല്ലാതെ വലുതായി മാറുമ്പോൾ നമുക്ക് അതിനെ തരണം ചെയ്യുന്നുള്ള സാമ്പത്തിക ഭദ്രത ഒരു പക്ഷേ പല ആളുകൾക്കും ഇല്ലാതായിട്ട് വരാം. അത്തരം സാഹചര്യങ്ങളിലാണ് ഇതുപോലെയുള്ള ബുധനാഴ്ചയുള്ള ക്ലിനിക്കുകൾ അത് സൗജന്യമായിട്ട് മരുന്നുകളടക്കം വിതരണം ചെയ്യുക എന്നുള്ളത് അത്തരം ആളുകൾക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്.
I M A Valanchery unit secretary doctor Riyas അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ vice chairperson Ramla Muhammad, I M A Valanchery unit president doctor N Muhammad Ali, Munavir Valanchery തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വൃദ്ധരായ രോഗികൾക്കുള്ള ക്ലിനിക്ക്, എൽഡർലി പേഷ്യൻസ്, അത് I M A സംസ്ഥാന തലത്തിൽ തന്നെ കെയർ ഓഫ് എൽഡർലി എന്നുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ സ്വന്തമായിട്ട് ഈ പ്രോഗ്രാം തുടങ്ങിയിരുന്നു. അപ്പോൾ അദ്ദേഹം ആ അത് ഇത് ഇതും കൂടി ക്ലബ് ചെയ്തിട്ട് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോയി.
News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.